ക്രിസ്മസിനെ വരവേൽക്കാൻ ഓസ്ട്രേലിയയിൽ നിന്നൊരു മലയാള ഗാനം. ഓസ്ട്രേലിയയിൽ താമസമാക്കിയെങ്കിലും മലയാളത്തെയും സംഗീതത്തെയും മനസ്സിലേറ്റിയ ഒരു കൂട്ടം മലയാളികളാണ് ഈ ഗാനത്തിന് പിന്നിൽ. ഈ ക്രിസ്മസിന് അവർ നമുക്കൊരുക്കുന്ന വിരുന്നു കൂടിയാണ് ഈ ഗാനം. നിലാജനൽ തുറന്നു മാലാഖമാർ എന്ന സംഗീത വീഡിയോ പ്രശസ്ത ബാലതാരവും അവതാരികയുമായ മീനാക്ഷി അനൂപും ഗായിക ശ്രേയ ജയദീപും എഫ് ബി പേജുകളിൽ റിലീസ് ചെയ്തു.
മോദത്തൊടാകാശദീപങ്ങളും താഴത്തെ നക്ഷത്രജാലങ്ങളും സാകൂതമായി തേടുന്നുവോ നൂറു സൂര്യശോഭയാർന്ന ദേവനേ.
മോദത്തോടാകാശദീപങ്ങളും താഴത്തെ നക്ഷത്രജാലങ്ങളും
ഓസ്ട്രേലിയയിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ മിഴിവോടെ ദൃശ്യവൽക്കരിച്ച ഗാനം ശ്രേയ ജയദീപ്, ലിജോ ഡെന്നിസ്, ലിൻഡ ലാൽ എന്നിവർ ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. സജീവ് സി വാര്യർ എഴുതിയിരിക്കുന്ന വരികൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് ലിജോ ഡെന്നിസ് ആണ്.
മാൻകൂട്ടം തേരോട്ടും വെൺമേഘജാലങ്ങളാകെ
തൂമഞ്ഞാൽ പുൽമേഞ്ഞി പാരാകെ കാലിത്തൊഴുത്തായി.
ഒരു ഞൊടി എന്തോ തിരഞ്ഞോർത്തു നിൽക്കുന്നു നിരുപമ സ്നേഹാകാശം.
രമേശ് വിജയ് ഓർക്കസ്ട്ര നിർവഹിച്ചിരിക്കുന്ന ഗാനത്തിൽ അഭിനയിച്ചിരിക്കുന്നത് ഏഞ്ചൽ സുനിൽ, അന്ന മേരി ബിജു എന്നിവരാണ്.
നീ വരൂ, നീ വരൂ സ്നേഹഗായക, നീ വരൂ, നീ വരൂ ലോകരക്ഷക, നീ വരൂ, നീ വരൂ സ്നേഹഗായക, നീ വരൂ, നീ വരൂ ലോകരക്ഷക.
Entertainment desk, Yoganadam news.
Yoganadam Yoganadam.